അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഇഅ്തികാഫിന് നിയ്യത്തോടുകൂടി അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ ഇരുത്തവും ചെയ്യുന്ന അമലുകളൊക്കെ വലിയ സുകൃതങ്ങളായി നമ്മൾ ഇന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, വേണ്ടപ്പെട്ടവർ, നമ്മുടെ മഹല്ല് പള്ളിക്ക് ചുറ്റും അന്തിയുറങ്ങുന്ന മുഅ്മിനീങ്ങൾ, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിക്കുന്നത്രയും കാലം റാഹത്തോടെ ഈമാനിലായിട്ട് ജീവിച്ച് അവസാനം മരണ ഖൈറാകുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനായ നമുക്ക് ദുനിയാവിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി പരിശുദ്ധ റബ്ബ് നാളെ ചോദ്യം ചെയ്യും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനും ഒന്നുമല്ലല്ലോ എന്ന് കരുതി വീട്ടിലിരിക്കേണ്ടവരല്ല. എന്തെങ്കിലുമായിട്ടുള്ള ഉത്തരവാദിത്തം ഓരോ വിശ്വാസിക്കും പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലുണ്ട്. അത് നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ എത്രത്തോളം കൃത്യമായി ആ ദൗത്യം നീ നിർവഹിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോ കൃത്യമായ മറുപടി പറയാൻ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. സ്വന്തം നഫ്സിനോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, സ്വന്തം മക്കളോട് ഉത്തരവാദിത്തങ്ങളുണ്ട്, സ്വന്തം ഭാര്യയോട് ഉത്തരവാദിത്തങ്ങളുണ്ട്, വീട്ടിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പരിശുദ്ധ റബ്ബ് ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കാൻ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ആൾക്ക് ഒരുപാട് അധികാരങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ഈ അധികാരങ്ങളെ ഭാരിച്ച ഉത്തരവാദിത്തമായി കാണുന്നതിന് പകരം സമ്പത്തിനെ അല്ലെങ്കിൽ മക്കളെ വലിയ അലങ്കാരമായി പരിചയപ്പെടുത്തി പരിശുദ്ധ ഖുർആൻ മനുഷ്യൻ പലപ്പോഴും ഈ ഉത്തരവാദിത്തങ്ങളെ, അധികാരങ്ങളെ അവന്റെ വലിയ പ്രൗഢിയായിട്ട് അല്ലെങ്കിൽ അവന്റെ വലിയ ഒരു അലങ്കാരമായിട്ട് ചില ആളുകൾ കൊണ്ടു നടക്കാറുണ്ട്. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ വിഷയത്തിലും നൽകിയിട്ടുള്ള അധികാരങ്ങൾ അവിടെ കൃത്യമായി നമ്മൾ നടത്തേണ്ട ഉത്തരവാദിത്ത നിർവഹണത്തിനുള്ള ഒരു സുഖമായ ചില സിറ്റുവേഷൻസ് മാത്രമാണ്. നമ്മുടെ കുടുംബത്തിലേക്ക് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ മക്കളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെറിയൊരു അധികാരം നൽകിയിട്ടുണ്ട്. സത്യമാണത്. പല വിഷയത്തിലും ശരീരത്തിന്റെ പല നിയമവ്യവസ്ഥകളിൽ പോലും എന്തിനാണ് ആ അധികാരം നൽകിയത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് നൽകിയിട്ടുള്ള അമാനത്താണ് നമ്മുടെ മക്കൾ. പരിശുദ്ധ റബ്ബ് എന്താ അമാനത്ത് പറഞ്ഞാൽ ഒരു സാധനം വിശ്വസിച്ച് ഏൽപ്പിച്ച് തരുന്നതിന് അമാനത്ത് അറിയാം. ആ അമാനത്ത് കൃത്യമായി പൂർത്തീകരിച്ച് തിരിച്ചേൽപ്പിക്കേണ്ട സമയത്ത് പോറലേൽപ്പിക്കാതെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചില അധികാരങ്ങൾ മക്കളുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളായി നമുക്ക് നൽകുന്നത്. ഭാര്യയുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഇനി നമ്മുടെ നാടുകളിലേക്ക് പരിശോധിച്ചു നോക്കിയാലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ചില നാടുകളിൽ ചില ആളുകളെ അവന്റെ നാടുകളിലുള്ള ഭരണകർത്താക്കളാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തും.
നമ്മുടെ സിറ്റുവേഷനിലും ജനാധിപത്യ രാഷ്ട്രത്തിലും അതിൻ്റെതായ രീതിയിലുള്ള അധികാര പ്രക്രിയകളൊക്കെ നടക്കാറുണ്ട്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പല ആളുകളെയും കൊണ്ടുവരാറുണ്ട്. ആ അധികാരങ്ങളെയും കൃത്യമായി ഉത്തരവാദിത്തമായി കാണാൻ, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം ആളുകളെ തെരഞ്ഞെടുക്കുമ്പോ ഉത്തരവാദിത്ത നിർവഹണം കൃത്യമായി ഇഖ്ലാസോടെ പൂർത്തീകരിക്കുന്ന ആളുകളെ തെരഞ്ഞെടുക്കാൻ ബാധ്യസ്ഥരായവരാണ് നമ്മളൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഇഖ്ലാസോടെ പൂർത്തീകരിക്കാൻ പടച്ച റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ എന്തേ പറ്റിപ്പോയി എന്ന് ഒരു അപാകതകളും ചൂണ്ടിക്കാണിക്കാതെ അങ്ങനെയാ കഴിഞ്ഞു പോയത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒരുപാട് അധികാരികളെ നമുക്ക് കാണാൻ കഴിയും. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രികാലങ്ങളിലൊക്കെ വേഷം മാറിയിട്ട് നമുക്ക് അറിയുന്നതാ, വേഷം മാറിയിട്ട് തന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലുള്ള വീടുകളിലൂടെ സഞ്ചരിക്കും അത്ര. എന്തിനാ? എന്റെ ഭരണത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാതെ ആരെങ്കിലും വിഷമിക്കുന്നവരുണ്ടോ എന്നറിയാൻ. ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു രാത്രി ഇങ്ങനെ പുറപ്പെട്ടു പോയപ്പോ ഒരു സഹോദരി ഭക്ഷണം കഴിക്കാതെ ഭക്ഷണമില്ലാതെ തന്റെ മക്കളെ സമാശ്വസിപ്പിക്കുന്ന ഒരു സമയം കണ്ടപ്പോ സ്വന്തം വീട്ടിൽ നിന്ന് അവർക്കുള്ള ഭക്ഷണങ്ങൾ ചുമലിൽ ചുമന്നിട്ട് അവരിലേക്ക് കൊണ്ടുപോയ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ പിന്മുറക്കാരാ നമ്മൾ. ഉത്തരവാദിത്തം കൃത്യമായി പൂർത്തീകരിക്കണം. അവിടുന്ന് പറയുന്നുണ്ട്, യൂഫ്രട്ടീസിന്റെ നദീതീരത്ത് ഒരു ആടെങ്ങാനും വിശന്ന് മരിച്ചു പോയാൽ അതിന്റെ മേൽ ഞാൻ പടച്ച റബ്ബിനോട് മറുപടി പറയേണ്ടി വരുമെന്ന അധികാരികളുടെ പിന്മുറക്കാരാ നമ്മൾ. അവിടെയാണ് അധികാരങ്ങൾ കൃത്യമായ ഉത്തരവാദിത്തമായിട്ട് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അത് കേവലം ഒരു വാർഡ് മെമ്പറോ അല്ലെങ്കിൽ എം എൽ എയോ അല്ലെങ്കിൽ എം പിയോ മാത്രമല്ല, ഓരോ വ്യക്തികൾക്കുണ്ട് പ്രിയപ്പെട്ടവരെ. സ്വന്തം മക്കളുടെ വിഷയത്തിൽ പടച്ച റബ്ബ് നമ്മോട് ചോദിക്കും, നിന്നെ ഏൽപ്പിച്ചത് എന്തുകൊണ്ട് നീ ചെയ്തില്ല? അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നില്ലേ, ഇന്നല്ലാഹ യഅ്മുറുകും അൻ തഉദ്ദുൽ അമാനാത്ത് ഇലാ അഹ്ലിഹി. അമാനാത്തുകളെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളെ കൃത്യമായി അതിന്റെ അഹലുകാരിലേക്ക്, അതിന്റെ ആളുകളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയും ഈ സമൂഹവും സമുദായമൊക്കെ നമ്മളിലേക്ക് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നമ്മൾ ഏറ്റെടുക്കണം. ഇന്ന് ചിലപ്പോൾ പല നാടുകളിലും ഇവിടെ അങ്ങനെ ഉണ്ട് എന്നല്ല, പലപ്പോഴും അധികാരങ്ങൾ ചോദിച്ചു വാങ്ങാൻ, എന്തിനു വേണ്ടി? അത് അലങ്കാരത്തിന് വേണ്ടി. പ്രത്യേകിച്ച് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് പലയിടങ്ങളിലും നമ്മൾ കാണുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ. നമുക്ക് മത്സരിക്കാൻ പൂതി പല ആളുകൾക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്വഹാബിയോട് പറയുന്നുണ്ട്, യാ അബ്ദുറഹ്മാൻ ലാ തസ്അലിൽ ഇമാറ, അധികാരം ചോദിച്ചു വാങ്ങല്ലോ. അധികാരം ചോദിച്ചു വാങ്ങിയാലെ പ്രശ്നം എന്താ അറിയോ? അതിന്റെ മേൽ നീ പ്രയാസപ്പെടും. ആരും ചോദിക്കാതെ ഒരു നാട്ടിൽ ചിലപ്പോ ഇതൊക്കെ നടക്കാൻ ഒരു അധികാരി വേണല്ലോ, എല്ലാവരും കൂടിയിട്ട് നീ നിൽക്കണമെന്ന് പറയുമ്പോ, ഒരു സ്ഥാനാർത്ഥിയാവണമെന്ന് പറയുമ്പോ അവിടെ നമ്മൾ യുക്തവരാണെങ്കിൽ, അതിന് പറ്റുന്ന ആളാണെങ്കിൽ നമ്മൾ നിന്നു കൊടുക്കണം. അങ്ങനെയായാൽ അള്ളാഹുവിന്റെ പല സഹായങ്ങളും നിനക്കുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കാം.
പ്രിയപ്പെട്ടവരെ, വലിയ വലിയ മേഖലകളിലും ഉത്തരവാദിത്തങ്ങൾ കടന്നു വരുമ്പോ അതൊരു അലങ്കാരമാകാതെ ഇതൊക്കെ പടച്ച റബ്ബ് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയായി ആ ഭരണ ചുമതല ഏറ്റെടുക്കുമ്പോൾ അവിടുത്തെ അനുയായികളോട് പറയാ, ഞാൻ എല്ലാം കൊണ്ട് പൂർണ്ണത എത്തിയവനൊന്നും അല്ലട്ടോ, എന്നിൽ ഒരുപാട് തെറ്റുകൾ കാണുമ്പോ നിങ്ങൾ തിരുത്തണേ എന്ന് പറയുന്ന വിനയത്തിന്റെ ഭരണാധികാരി തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. തന്റെ പ്രത്യേകിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ മെമ്പർമാർ വരിക എന്നുള്ളത് ഓരോ നാട്ടിലുള്ള ഓരോ ആളുകളെയും വ്യക്തമായി അറിയുന്ന ഒരാള് എന്തിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഭൗതികമായി എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോ അവരെ സഹായിക്കാൻ കഴിയുന്ന ആളുകൾ, അത്തരം ഉത്തരവാദിത്വം വലിയ ഉത്തരവാദിത്തമാണ്. ഇസ്ലാമിന്റെ അഞ്ചാം ഖലീഫ എന്ന് പേര് പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ ഭരണകാലം രണ്ടു വർഷം പൂർത്തിയായപ്പോഴാണ് പരിസര ദേശങ്ങളിൽ പോലും സക്കാത്ത് വാങ്ങാൻ ആളുകളില്ലാത്ത വണ്ണം ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയിട്ടുള്ള ഭരണാധികാരികളെ പിന്മുറക്കാരാ നമ്മൾ. ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് വേണ്ട ചെയ്ത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുന്ന വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. അത് ചോദിച്ച് വാങ്ങേണ്ടവരല്ല നമ്മൾ. എങ്ങാനും നമ്മളിലേക്ക് അത് ഏൽപ്പിക്കപ്പെടുമ്പോ കൃത്യമായി അള്ളാഹുലേക്ക് തവക്കുലാക്കി ആ ഉത്തരവാദിത്തം കൃത്യമായി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് പടച്ച റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയുക. പരിശുദ്ധ ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരവധി ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, നാളെ പരിശുദ്ധ റബ്ബിന്റെ മുമ്പിൽ അള്ളാഹു നോക്കുക പോലുമില്ല എന്ന് പറഞ്ഞ ചില വിഭാഗങ്ങളിൽ അഹങ്കാരിയായിട്ടുള്ള തന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്ത അക്രമിയായ അധികാരികളെ പറ്റി പരിശുദ്ധ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുക പോലും ഇല്ല, വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അർഹരായ ആളുകൾ അർഹരായ ആളുകളല്ലാത്ത ആളുകളുടെ കയ്യിൽ ഈ ഭരണം എത്തുന്ന സമയം, അധികാരം എത്തുന്ന സമയം നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണേന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മുടെ കാലാവസ്ഥകളിലും നമ്മുടെ വീടിലും നാടുകളിലൊക്കെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ആളുകളായി നമ്മൾ മാറുമ്പോ പടച്ച റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടവരാണ് എന്നുള്ള ബോധ്യം പ്രിയപ്പെട്ടവരെ നമുക്കൊക്കെ ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളെയൊക്കെ നേരിടാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ ആരെങ്കിലും ജയിപ്പിക്കണോ തോൽപ്പിക്കണോ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അതും പടച്ചോൻ ചോദിക്കും. ദീനെന്ന് പറഞ്ഞാൽ അഞ്ചു വക്ത നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജ് മാത്രം ആരും കരുതണ്ട. ഒരു മനുഷ്യന്റെ ഹർക്കാത്തുകളും സകനാത്തുകളും പരിശുദ്ധ റബ്ബിന്റെ മുമ്പിൽ ചോദിക്കപ്പെടുന്നവരാണ്, പറയാൻ ബാധ്യസ്ഥരാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളൊക്കെ എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. ഒരു നാടിൽ ധാർമ്മികമായ മുന്നേറ്റങ്ങൾക്ക് എന്തെങ്കിലും ശോഷണം സംഭവിക്കുമ്പോ പടച്ച റബ്ബെ ചോദിക്കുമെന്നുള്ള ബോധ്യം എനിക്കുണ്ടാവണം. അതുപോലെ നമ്മളിൽ ഓരോ ആളുകൾക്കും സ്വന്തത്തിനോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. സ്വന്തം മക്കൾ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബ് മാതാപിതാക്കളായി നമ്മളോട് ചോദിക്കുമെന്നുള്ള ബോധം ഉണ്ടാവണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ നമ്മൾ ഭരണകർത്താക്കളാണെങ്കിൽ, നമ്മളതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാമൂഹ്യ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ആ നാട്ടിൽ അധാർമികമായ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബ് ചോദിക്കും. ഇതൊന്നും വലിയ സുഖമുള്ള കേസാണെന്ന് നമ്മൾ കരുതണ്ട, അധികാരങ്ങൾ വലിയ സുഖമുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണ്ട. പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മൾ ചെയ്ത തിന്മകൾ തന്നെ വലിയ ഭാരമായി മാറുന്ന സമയത്ത് സ്വന്തം കാര്യത്തിന് വേണ്ടി കെഞ്ചി നിൽക്കുന്ന മഹ്ശറ വൻസഭയിൽ ഇത്തരം വലിയ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ നമ്മൾ പ്രയാസപ്പെടുത്തുന്ന സംവിധാനങ്ങളുമായിട്ട് മാറുമെന്നുള്ള ഒരു ബോധ്യവും ബോധവും പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവണം. അപ്പോഴാണ് അധികാരങ്ങൾ പ്രയാസമായി നമ്മൾ മാറുക. ആരും ആരും വാങ്ങാത്തൊരവസ്ഥ ചില നാടുകളിലൊക്കെ അങ്ങനെ കഴിയാം. ഇലക്ഷനൊക്കെ വന്ന സമയത്ത് ഏറ്റെടുക്കാൻ ആളില്ലാത്ത നാടുകളുണ്ട് പ്രിയപ്പെട്ടവരെ. പേടിയുണ്ടാകും, പേടിയുണ്ടാകും ഒരു വിശ്വാസിക്ക്. കാരണം ഇത് വലിയ ഉത്തരവാദിത്തമാണ്. ആർക്കെങ്കിലും ഒരു മോശം സംഭവിച്ചാൽ പടച്ച റബ്ബിനോട് മറുപടി പറയണ്ടേ നമ്മളൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ചെറുതാവട്ടെ വലുതാവട്ടെ, സ്വന്തം നഫ്സിനോട് പോലും ഉത്തരവാദിത്തമുണ്ട് നമുക്ക്. സ്വന്തം നഫ്സിനോട് പോലും ആ ഉത്തരവാദിത്വം നമ്മൾ പൂർത്തീകരിക്കണം. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ ശരീരത്തിനെ ഒരു മോശത്തിലേക്ക് എടുത്തെറിയാൻ അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടാത്ത സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ ശരീരത്തിനെയും സിഹത്തിനെയും ആഫിയത്തിനെയും നഷ്ടപ്പെടുത്താൻ ഒരു മുഅ്മിനായ മനുഷ്യനുക്കും അവകാശമില്ല. ആത്മഹത്യ ഹറാമ. സ്വന്തം നഫ്സിന്റെ ജീവൻ കളയാൻ നമുക്ക് അവകാശമില്ല. ആത്മഹത്യ ഹറാമാന്ന് മാത്രമല്ല, എങ്ങനെയാണോ അവൻ ആത്മഹത്യ ചെയ്തത് അതുപോലെ നരകത്തിൽ അവൻ അവന്റെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നശിച്ചു കൊണ്ടിരിക്കുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഓരോ ഉത്തരവാദിത്തങ്ങളും അങ്ങനെ തന്നെ. അപ്പൊ സ്വന്തം ശരീരത്തിനെ നശിപ്പിക്കാൻ നമുക്ക് പറ്റൂല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ ശരീരം അത് അല്ലാഹുവിലേക്കുള്ളതാണ്. അല്ലാഹുവിലേക്കുള്ള ഈ അല്ലാഹുവിലേക്കുള്ള ഈ ശരീരം അല്ലാഹുവിന്റെ ഇബാദത്തിനും അവനക്ക് സമർപ്പിക്കാനുള്ളതാണ്. അത് നശിപ്പിക്കാൻ നമുക്ക് പറ്റൂല. അത് ലഹരി ഉപയോഗിച്ചിട്ടോ മറ്റു കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടോ നടക്കൂല പ്രിയപ്പെട്ടവരെ. അതിന്റെ കൂടി മസ്ഊലിയത്ത് നമുക്കുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനാണോ നമ്മെ ജീവിപ്പിക്കുന്നത് ആ ഉത്തരവാദിത്തങ്ങളൊക്കെ. എന്നാൽ ഇതൊക്കെ പേടിച്ചിട്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളും എറിഞ്ഞു പോകാൻ പറ്റുമോ? അതും പറ്റൂല. ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുക്കേണ്ടത് പോലെ ഏറ്റെടുക്കുക തന്നെ ചെയ്യണം. കഴിയാത്ത ആളുകൾ മാറി നിൽക്കണം. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു റസൂൽ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂദറെ, എനിക്കിഷ്ടമുള്ള സംഗതിയൊക്കെ ഞാൻ എനിക്കിഷ്ടമുള്ളതായിട്ട് കാണും. ഒരു കാര്യമുണ്ട്, നീ എവിടെയും ഭരണം ഏറ്റെടുക്കരുത്, നീ ളഈഫാ. അള്ളാന്റെ റസൂലിന്റെ ആ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റിൽ നടത്തുന്ന ഒരു പ്രഖ്യാപനം ആദ്യം ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് വെച്ചിട്ട് പറയാം, അധികാരങ്ങൾ നീ ഏറ്റെടുക്കരുത്, അതിനുള്ള ലോഫുണ്ട് നിനക്കുണ്ട്, അതുകൊണ്ട് ഏറ്റെടുക്കരുത്, കഴിയാത്ത ആളുകൾ ഏറ്റെടുക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനും അള്ളാഹു നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട, സമൂഹം നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ മരണപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഇടം പ്രദാനം ചെയ്യട്ടെ. നമ്മളും മരിച്ച് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിലേക്ക് പോകുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.